കടബാധ്യതകൾ ബാധ്യതകൾ ഒഴിവാകാനായിട്ട് തൊഴിലിൽ നമുക്ക് ഉയർച്ചയുണ്ടാകും തൊഴിലുണ്ട് പക്ഷെ തൊഴിൽ ഇല്ല ഉദ്ദേശിച്ച തരത്തിലുള്ള ശമ്പള വർധനവില്ല അങ്ങനെ തൊഴിൽ ഉയർച്ചയുണ്ടാകാനായിട്ടൊക്കെ നമുക്ക് വന്നു ചേരാനൊക്കെ ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ജപിക്കുന്നതും ചെയ്യേണ്ടതുമായിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യൽ ആലേഖനം ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് സൗന്ദര്യലഹരി ഈ സൗന്ദര്യലഹരി നേരത്തെ ഒന്നും ആരും പാരായണം ചെയ്യുകയോ സൗന്ദര്യലഹരിയിൽ അത്ര കൃതികളുടെ ആ സൗന്ദര്യലഹരിയിലെ ഓരോ സ്ലോ ജപങ്ങളുടെയും ഓരോ പാരായണത്തിൻ്റെ അർത്ഥങ്ങളൊന്നും ആരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല അപ്പം ഈ ശങ്കരാചാര്യൽ ആലേഖനം ചെയ്യപ്പെട്ടതും ദേവി വിരചിതമായതുമായ കൈലാസത്തിൽ നിന്ന് ആചാര്യൻ പകർത്തിയെടുത്തതെന്നാണ് ഐതിഹ്യം ഈ ശങ്ക ഇത് സൗന്ദര്യലഹരി കൈലാസത്തിൽ നിന്ന് ആചാര്യൻ പകർത്തിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത് അപ്പോൾ അത് ശങ്കരാചാര്യർ രചിച്ചതുമാണ് ആലേഖനം ചെയ്തതുമാണ് ഇതിലെ പകുതി ശ്ലോകങ്ങളെന്നും ഐതിഹ്യമുണ്ട് ഈ പറയുന്ന ശങ്കരാചാര്യരുടെ ഈ സൗന്ദര്യ സൗന്ദര്യലഹരിയിലെ ഏറ്റവും പവറും ഉള്ളതും ഒരു ഗ്രന്ഥമാണ് ഒരു സൗന്ദര്യ ലഹരി എന്ന് പറയുന്നത് അതിലെ ഓരോ ശ്ലോകങ്ങൾക്കും ഓരോ ശ്ലോകങ്ങൾക്കും തക്കതായിട്ടുള്ള കാര്യസിദ്ധിയും ഉദ്ദിഷ്ട കാര്യസിദ്ധിയും ഉണ്ട് ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഒരു അതിലൊരു ശ്ലോകം എടുത്ത് നാല് വരി അടങ്ങുന്നതാണ് അതിലെ ശ്ലോകം ഈ സൗന്ദര്യ സൗന്ദര്യലഹരിയിൽ ആ ശ്ലോകം നിങ്ങൾ പാരായണം ചെയ്യുന്നത് അത് ഭയഭക്തി വ്രതശുദ്ധിയോടു കൂടി ശുദ്ധിയോടു കൂടിയാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ കാര്യസാധ്യം നടന്നിരിക്കും സൗന്ദര്യലഹരിയിൽ പക്ഷേ അതിന് യഥാവിധി ചില വിധികളൊക്കെ ഉണ്ട് അതനുസരിച്ച് വേണം നമ്മളത് പാരായണം ചെയ്യാനായിട്ട് വെറുതെ ഒരു ബുക്ക് വായിക്കുന്ന പോലെയോ വെറുതെ ഒരു നാമം നമ്മൾ ചൊല്ലുന്ന പോലെയോ ഒന്നും മാത്രം പോരാ സൗന്ദര്യലഹരി നമ്മൾ ചെയ്യാനായിട്ട് അർത്ഥമറിഞ്ഞ് വളരെ വൃതശുദ്ധിയോടു കൂടിയാണ് നമ്മളത് പാരായണം ചെയ്യേണ്ടത് ഓരോ നാല് വരിയിലും ഓരോ ശ്ലോകത്തിലും നാല് വരിയാണ് അതിലുള്ളത് ഇന്നിലെ ഓരോ ശ്ലോകങ്ങളും മന്ത്രാചാരങ്ങളാൽ മന്ത്രങ്ങൾ കൊണ്ട് മന്ത്ര ഉച്ചാരണങ്ങളാൽ നിബിഡ്ഡമായതാണ് ശാരീരികമായിട്ടും മാനസികമായിട്ടും ശുദ്ധിയോടുകൂടി ആർക്കും ഈ ശ്ലോകങ്ങളെ ചൊല്ലി ദേവിയെ ധ്യാനിക്കാം ദേവിയെ ധ്യാനിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ സൗന്ദര്യലഹരി നമ്മൾ നാല്പത്തിയൊന്ന് ദിവസം ഒക്കെ ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യസിദ്ധിയും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് സന്ധ്യാസമയത്തോടൊപ്പം തന്നെ അമ്പല ദർശന സമയത്തോ സന്ധ്യാസമയത്തോ അമ്പലത്തിലെ ദർശനത്തിന് പോകുന്ന സമയത്തൊക്കെ മനഃശുദ്ധിയോടു കൂടി നമുക്ക് ഏത് കാര്യമാണോ വേണ്ടത് ആ ശ്ലോകം നമുക്ക് ചെയ്ത് എടു ജപിച്ച് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും ഇനി ഈ സൗന്ദര്യലഹരിയിലെ നൂറ് ശ്ലോകങ്ങളും ഒരുമിച്ച് കാണാതെ പാരായണം ചെയ്ത് സൗന്ദര്യലഹരി ഒരു പാരായണമൊക്കെ ഇപ്പോൾ ഒരു കോഴ്സായിട്ടൊക്കെ എടുക്കുന്നുണ്ട് കാരണം അത്രത്തോളം പ്രാധാന്യം ൊരു ഗ്രന്ഥമാണത് അതുകൊണ്ട് അതിനെ അതിനൊരു കോഴ്സായിട്ടൊക്കെ ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട് അതിനെങ്ങനെ പാരായണം ചെയ്യണം അതിൻ്റെ അർത്ഥവിധാനങ്ങൾ എന്തൊക്കെയാണ് അത് എങ്ങനെയൊക്കെയാണ് അതിൽ ഓരോന്നിനും തകിട് തങ്കത്തകടിലൊക്കെ എഴുതി അത് ആ കവചമായിട്ട് ഓരോ ശ്ലോകവും തങ്കത്തകടിലെഴുതി യന്ത്രവിഹിതി പ്രകാരം ധരിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ഈ പറയുന്ന നൂറ് ശതമാനം റിസൾട്ടും ഉറപ്പാണ് നമ്മുടെ ദുരിത നിവാരണത്തിനായിട്ട് നമുക്ക് ഈ ശങ്കരാചാര്യരാൽ വിരചിതമായ സൗന്ദര്യലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകം അത് നമ്മുടെ ഏതെങ്കിലും കുടുംബത്തിൽ നമുക്ക് ദുരിത ദുഃഖ നിവാരണത്തിന് വേണ്ടിയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ ശ്ലോകം നിങ്ങൾക്ക് വിദ്യാമണ്ണം പാരായണം ചെയ്യാം അത് എല്ലാ ദിവസവും ഏത് ശ്ലോകമാണെങ്കിലും ചിലത് മുപ്പത്താറ് ചിലത് എഴുപത്താറ് അങ്ങനെ ഓരോന്നിനും കണക്കുണ്ട് എങ്കിലും ദുരിത നിവാരണത്തിന് നമുക്ക് ശ്ലോകം ഒന്ന് നിത്യവും ജപിക്കാൻ പറ്റും നമുക്കിപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് അപവാദങ്ങളും മറ്റുള്ളവർ നമ്മളെപ്പോഴും നാണം കെടുത്തുക കളിയാക്കുക അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതി പ്രത്യേകിച്ച് ജനപ്രീതി നേടാനായിട്ട് പൊതു സമൂഹത്തിൽ ഉന്നതരായിട്ട് നിൽക്കുന്ന ആളുകളോ അല്ലെന്നുണ്ടെങ്കിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപവാദങ്ങളൊക്കെ വന്നു ചേരുമെന്ന് തോന്നുകയാണെങ്കിൽ രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നിരന്തരം ജപിക്കാൻ പറ്റും അത് എഴുപത്തിയാറ് തവണയൊക്കെയാണ് ജപിക്കേണ്ടത് രണ്ടാമത്തെ ശ്ലോകം അതുപോലെ തന്നെ കുട്ടികൾ എല്ലാ ചികിത്സയും ചെയ്ത് സകല ചികിത്സകളും ചെയ്ത് അടുത്ത് വന്ധ്യതയായിട്ട് കുട്ടികളുണ്ടാവാതിരിക്കുന്നവർക്ക് വന്ധ്യതാ നിവാരണത്തിനായിട്ട് ആറാമത്തെ ശ്ലോകം പാരായണം ചെയ്യാൻ പറ്റും സൗന്ദര്യ ലഹരി എന്ന് പറയുന്നൊരു ബുക്കാണ് ആ ഗ്രന്ഥം വാങ്ങിച്ചിട്ട് അതിലോരോ ശ്ലോകമോ നമ്മളെന്താവശ്യത്തിനാണോ ഉദ്ദേശിക്കുന്നത് ആ ശ്ലോകം ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ പോലെ ഒന്ന് വായിച്ച് വാങ്ങിച്ച് ദീക്ഷയായിട്ടെടുത്ത് പാരായണം ചെയ്യാൻ തുടങ്ങുക അത് നെയ്വിളക്കിന് മുന്നിലിരുന്ന് ഏത് മന്ത്രവും നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നത് വളരെ വിശിഷ്ടമാണ് ദൃഷ്ടിദോഷം സർപ്പദോഷമൊക്കെ നിങ്ങളെ ബാധിക്കുന്നുണ്ട് നിങ്ങളുടെ കുടുംബത്തെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മാറുന്നതിനായിട്ട് ഇരുപതാമത്തെ ശ്ലോകം നിത്യവും നാൽപ്പത്തെട്ടുരു ജപിക്കാൻ നോക്കുക നിത്യവും ജപിക്കുക ഇല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് ദിവസം അത് ഉപാസനയായിട്ട് നൂറ്റിയെട്ടു ജപിച്ച് നോക്കുക തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് മാറ്റങ്ങളുണ്ടാവും കടമാധ്യത മാറി നിങ്ങൾക്ക് ധാരാളം കടങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ മാറി ധനം വരാനും ധനം നിലനിൽക്കാനും ഒക്കെ ആണെങ്കിൽ ശങ്കരാചാര്യരുടെ ഈ പറയുന്ന സൗന്ദര്യ ലഹരിയിലെ ഇരുപത്തി ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ പാരായണം ചെയ്യാം ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം നൂറ്റെട്ട് തവണ ദിനംപ്രതി നെയ്വിളക്കിന് മുന്നിലിരുന്ന് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ കടബാധ്യതകളൊക്കെ ദിനംപ്രതി ഒഴിഞ്ഞു മാറുന്നതാണ് അതുപോലെ തന്നെ ദോഷം ഉണ്ട് ശത്രുക്കളെ നിങ്ങളെ നിരന്തരം ബുദ്ധിപ്പെടുത്തുന്നുണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ശ്ലോകം ഇരുപത്തിയാറ് പാരായണം ചെയ്യാം നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരുന്നു ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്നു എനിക്കെന്തോ വല്ലാത്തൊരു അപകടങ്ങൾ വരുന്നു എന്തോ ഒരു വലിയ ബുദ്ധിമുട്ട് വരുന്നു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ സൗന്ദര്യലഹരിയിലെ ശ്ലോകം ഇരുപത്തിയെട്ട് പാരായണം ചെയ്യാനായിട്ട് സാധിക്കും അത് നിരന്തരം പാരായണം ചെയ്യുക ദുസ്വപ്നം കാണുന്നൊരു ശീലം ഉണ്ട് നിങ്ങൾക്കെങ്കിലും പലരും വിളിച്ച് ചോദിക്കാറുണ്ട് അങ്ങനെ ദുസ്വപ്നം കണ്ടു ഇങ്ങനെ അങ്ങനെ ദുസ്വപ്നം കാണുന്നൊരു ശീലം തുടർച്ചയായിട്ടുണ്ട് അതുമൂലം നിങ്ങൾക്ക് ഉറക്കം കെടുത്തുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്ലോകം മുപ്പത്തി ഒൻപത് പാരായണം ചെയ്യാൻ പറ്റും ഉദര രോഗം നിങ്ങളെ വയറിലെ കാരണമില്ലാതെ ഉദര രോഗം ബുദ്ധിമുട്ടിക്കുന്നു അല്ലാതെ ബുദ്ധിമുട്ട് ഭക്ഷണം കഴിച്ചാൽ പ്രശ്നങ്ങൾ ഉദരത്തിന് വല്ലാതെ അസ്വസ്ഥ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല എത്ര മരുന്ന് അത് മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു നാല്പത്തിയൊന്ന് ദിവസം ഈ ശ്ലോകം നാൽപ്പത്തൊന്ന് എടുത്തിട്ട് നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ വിധിയാമണ്ണം ഈ ശ്ലോകം പാരായണം ചെയ്യുക ഇതിൽ ഉചിതമായിട്ടുള്ള ശ്ലോകങ്ങൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിരന്തരമായിട്ട് അത് തിരഞ്ഞെടുത്ത് ഒരു ഗുരുവിൽ നിന്ന് അത് ദീക്ഷ പോലെ ആ ശ്ലോകം കേട്ട് നിങ്ങൾ പാരായണം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശ്വാസവും കിട്ടും മോചനവും കിട്ടും സോ അനുഭവം കൂടിയാണ് ഏത് ഗ്രന്ഥത്തിൽ നിന്ന് ഈ സൗന്ദര്യ ലഹരിയിൽ നിന്ന് ഏത് ഇതാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്